Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം യിരെമ്യാ പ്രവചനത്തിൽ നിന്നും ചില വാക്യങ്ങൾ വായിക്കട്ടെ. കർത്താവിന് തൻ്റെ ജനത്തോടുള്ള ആ ആഗ്രഹം, തൻ്റെ ജനത്തിൻ്റെ മടങ്ങിവരവിന് വേണ്ടി കർത്താവ് എത്രമാത്രം വാഞ്ചയോടെ കാത്തിരിക്കുന്നു എന്ന് വെളിപ്പെടുത്തുന്ന വാക്യങ്ങൾ യിരെമ്യാ പ്രവചനം 2-ാം അധ്യായത്തിൻ്റെ 32-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, എന്നാൽ എൻ്റെ ജനം എണ്ണമില്ലാത്ത നാളായി എന്നെ മറന്നിരിക്കുന്നു. അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു, വിശ്വാസത്യാഗിനിയായ ഇസ്രായേലെ മടങ്ങി വരിക എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിങ്ങളോട് കോപം കാണിക്കുകയില്ല, ഞാൻ കരുണയുള്ളവൻ, എന്നേക്കും കോപം സംഗ്രഹിക്കുകയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. വീണ്ടും അതിൻ്റെ 22-ാം വാക്യം, 23 വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. വിശ്വാസത്യാഗികളായ മക്കളെ മടങ്ങി വരുവീൻ, ഞാൻ നിങ്ങളുടെ വിശ്വാസത്യാഗം മാറ്റിത്തരാം. ഇതാ ഞങ്ങൾ നിൻ്റെ അടുക്കൽ വരുന്നു, നീ ഞങ്ങളുടെ ദൈവമായ യഹോവയല്ലോ. കുന്നുകളും പർവ്വതങ്ങളിലെ കോലാഹലവും വ്യർത്ഥം, ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ മാത്രമേ ഇസ്രായേലിന് രക്ഷയുള്ളൂ. മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുത്ത് ആ കനാനിൻ്റെ എല്ലാ നന്മകളും അനുഭവിപ്പാനായിട്ട് കൊണ്ടുവന്നതായ ആ ജനം ദൈവത്തെ മറന്നതിനെക്കുറിച്ച് ഉള്ള ദൈവത്തിൻ്റെ വിലാപമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എണ്ണമില്ലാത്ത നാളായി എന്നെ മറന്നിരിക്കുന്നു. ഞാനാണ് നിങ്ങളെ പോറ്റി പുലർത്തിയത്, നിങ്ങളെ വഴി നടത്തിയത്, നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകി തന്നത്. എന്നാൽ നിങ്ങൾ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു എന്ന് വളരെ സങ്കടത്തോടെ കർത്താവ് ആ ജനത്തെ നോക്കി പ്രവാചകനിലൂടെ വിളിച്ചറിയിക്കുകയാണ്. വീണ്ടും പറയുകയാണ്, നിങ്ങളെന്നെ മറന്നിരിക്കുന്നു എങ്കിലും ഞാൻ കോപം കാണിക്കുകയില്ല, എന്നേക്കും ക്രോധം സംഗ്രഹിക്കുകയുമില്ല. ഞാൻ കരുണയുള്ളവനാണ്. നിങ്ങൾ മടങ്ങി വരുന്നതാണ് എനിക്ക് താല്പര്യം. നിങ്ങൾ മടങ്ങി വന്നാൽ ഞാൻ സന്തോഷത്തോടെ നിങ്ങളെ ചേർത്ത് കൊള്ളുമെന്നുള്ള വചനവും യിരെമ്യാവ് മുഖാന്തരം അറിയിക്കുന്നു. വീണ്ടും കർത്താവ് വീണ്ടും വീണ്ടും തൻ്റെ ജനത്തിന് വേണ്ടി എത്ര വാഞ്ചയോടെ നോക്കിയിരിക്കുന്നു. പുതിയ നിയമത്തിലേക്ക് നാം നോക്കുമ്പോൾ ആ മുടിയൻ പുത്രൻ തൻ്റെ പിതാവിനുള്ള സകലതും വാങ്ങിച്ചുകൊണ്ട് തൻ്റെ അവകാശത്തെ മുഴുവൻ ധൂർത്ത് കളഞ്ഞ് ആ ദേശത്ത് മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് നടന്നതെല്ലാം തനിക്കുണ്ടായിരുന്നതെല്ലാം നഷ്ടമാക്കിയെങ്കിലും തനിക്ക് സുബോധം വന്ന് ആ ഭവനത്തിലേക്ക് ഓടിച്ച് തിരികെ മടങ്ങി വരുമ്പോൾ കാണുന്നത് തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സ്നേഹവാനായ പിതാവാണ്. ആ പിതാവ് ദൂരത്ത് നിന്ന് അവനെ കണ്ട് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ ആ ജീവിതത്തിൻ്റെ മാലിന്യങ്ങൾ ഒന്നും അവന് വിഷയമല്ലായിരുന്നു. എന്നാൽ ഓടിച്ചെന്ന് അവനെ ആശ്ലേഷിച്ച് അവനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവനെ കുളിപ്പിച്ച് അവൻ്റെ വസ്ത്രം മാറി അവൻ്റെ കാലിന് ചെരുപ്പും കൈക്ക് മോതിരവും അവന് വേണ്ടി ഒരു വലിയ വീഞ്ഞും വിരുന്നും ഒരുക്കിയവനായ ആ സ്നേഹവാനായ പിതാവിൻ്റെ ഹൃദയമാണ് ഇവിടെയും നാം കാണുന്നത്. നിങ്ങളെപ്പോഴെൻ്റെ അടുക്കലേക്ക് മടങ്ങി വരുമെന്നുള്ള ചോദ്യത്തോടെ ആവലോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പിതാവിനെ പോലെ കർത്താവ് തൻ്റെ ജനത്തിൻ്റെ മടങ്ങി വരവിനായി കാത്തിരിക്കുന്നു. അവരോട് വീണ്ടും വീണ്ടും പറയുകയാണ്, ഞാൻ നിങ്ങളുടെ വിശ്വാസ ത്യാഗം മാറ്റിത്തരാം. കർത്താവ് നമ്മുടെ അവിശ്വസ്തതകളെ മാറ്റിത്തരുവാൻ തക്കവണ്ണം ശക്തനും മതിയായവനുമാണ്. നാം ഒന്ന് മാത്രം ചെയ്യണം, കർത്താവിൻ്റെ അടുത്തേക്ക്. ഇവിടെ 22-ാം വാക്യത്തിൽ പറയുന്നത്, ഇതാ ഞങ്ങൾ നിന്റെ അടുക്കൽ വരുന്നു, നീ ഞങ്ങളുടെ ദൈവമായ യഹോവയല്ലേ. ആ ഒരു വാക്ക് മാത്രമേ ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നുള്ളൂ. ഞങ്ങൾ നിന്റെ അടുക്കലേക്ക് മടങ്ങി വരുന്നു. ആ സുബോധം വന്നിട്ട് ആ മുടിയൻ പുത്രൻ പറഞ്ഞതും അത് തന്നെയാണ്. ഞാൻ സ്വർഗത്തോടും അപ്പനോടും പാപം ചെയ്തിരിക്കുന്നു, ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും. ആ ഒരു തീരുമാനമാണ് അവൻ്റെ ജീവിതത്തിൽ പിന്നീടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും മുഖാന്തരമായി തീർന്നത്. ഇന്നിത് വായിക്കുന്ന നമ്മോടും കർത്താവ് പറയാണ്, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരുവീൻ, ഞാൻ നിങ്ങളെ സൗഖ്യമാക്കും. ഞാൻ നിങ്ങളുടെ അവിശ്വസ്തതകളെയും അവിശ്വാസത്തെയും എല്ലാം മാറ്റി നിങ്ങളെ യഥാസ്ഥാനത്താക്കും. ആ ഇസ്രായേൽ ജനം പറഞ്ഞതുപോലെ നമുക്കും പറയാം, ഇതാ ഞങ്ങൾ നിൻ്റെ അടുക്കൽ വരുന്നു, നീ ഞങ്ങളുടെ ദൈവമായ യഹോവ അല്ലോ. വീണ്ടും അവരൊരു കാര്യം കൂടെ തിരിച്ചറിഞ്ഞു, കുന്നുകളും പർവ്വതങ്ങളും കോലാഹലവും വ്യർത്ഥമാണ്. ബാക്കി പുറമേ കാണുന്ന എല്ലാ കാര്യങ്ങളും പർവ്വതങ്ങളിലോ കുന്നുകളിലോ ആശ്രയിക്കുന്നതൊക്കെ വ്യർത്ഥമാണ്. ഇസ്രായേലിന് ദൈവമായ യഹോവയിൽ മാത്രമേ രക്ഷയുള്ളൂ. യഹോവ മാത്രമാണ് ഏകരക്ഷകൻ. ദൈവം അവൻ വിശുദ്ധനായ ദൈവവും തീക്ഷ്ണതയുള്ളവനുമായ ദൈവമാണ്. തൻ്റെ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കുവാൻ താല്പര്യപ്പെടാത്ത ഒരു കർത്താവാണ് നമുക്കുള്ളത്. അവനിൽ മാത്രമേ രക്ഷയുള്ളൂ. അവൻ പല വഴികളിലൊന്നല്ല, അവൻ മാത്രമാണ് വഴി. അവൻ്റെ അടുത്തേക്ക് മടങ്ങി വരുമ്പോൾ അവൻ പൂർണ്ണമായും പൂർണ്ണമായും നമ്മെ സൗഖ്യമാക്കും, നമ്മെ യഥാസ്ഥാനപ്പെടുത്തും, നമ്മുടെ എല്ലാ കുറവുകളെയും പരിഹരിച്ച് പൂർണ്ണതയുള്ളവരാക്കി നമ്മളെ ആ എല്ലാ പോരായ്മകളിൽ നിന്നും വിടുവിക്കുവാൻ ശക്തനായ ഒരു കർത്താവിൻ്റെ അടുത്തേക്ക് നമുക്ക് മടങ്ങിച്ചെല്ലാം. അതിനായി ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ഇടതരട്ടെ. God bless you.